സാന്ത്വനത്തിലെ ജയന്തിയെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. മറ്റാരെക്കൊണ്ടും കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത വിധം കിറുകൃത്യമായാണ് ഏഷണിക്കാരിയായ ജയന്തിയെ നടി അപ്സര കുടുംബ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. നടിയുടെ കരിയറിൽ ഇന്നോളം ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും മികച്ചതും നടിയെ പ്രശസ്തയാക്കിയതും സാന്ത്വനത്തിലെ ജയന്തിയായിരുന്നു. ഇപ്പോഴിതാ കുറച്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അപ്സര വീണ്ടും മിനി സ്ക്രീനിലേക്ക് തിരിച്ചെത്തുകയാണ്. സാന്ത്വനത്തിൽ നിന്നും നേരെ ബിഗ് ബോസിലേക്ക് പോയ അപ്സര തിരിച്ചെത്തിയ ശേഷം സ്വകാര്യ ജീവിതത്തിൽ അനുഭവിച്ചത് ഒട്ടേറെ പ്രതിസന്ധികളായിരുന്നു. അതിനിടെ അച്ഛന്റെ മരണത്തെ തുടർന്ന് ലഭിച്ച Police സേനയിലെ ജോലിയും അപ്സര ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം ഒടുവിൽ താൻ വീണ്ടും കുടുംബ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അതിശക്തമായി തന്നെ തിരിച്ചെത്തുകയാണെന്ന വിശേഷമാണ് അപ്സര പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആ വിശേഷം അറിയിച്ചുകൊണ്ട് നടി കുറിച്ചത് ഇങ്ങനെയാണ്: അവൾ ശക്തമായി തിരിച്ചു വരുന്നു. Doctor Indraja at Mazhavil Manorama T V. After a long time mini mini സ്ക്രീനിൽ എൻ്റെ തിരിച്ചുവരവാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങൾക്കും നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും ഈ കഥാപാത്രത്തിനും ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അപ്സര, സോറി ഡോക്ടർ ഇന്ദ്രജ എന്നാണ് ഈ ഈ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് അപ്സര കുറിച്ചത്. Meenu's Kitchen എന്ന സീരിയലിലൂടെയാണ് അപ്സര തൻ്റെ രണ്ടാം വരവ് നടത്തുന്നത്. അതേസമയം മാറ്റത്തിന്റെ മുദ്രകളുമായി എത്തുന്ന മഴവിൽ മനോരമയിലെ സീരിയലുകളിൽ ഒരു പുതിയ തരംഗമായി മാറുകയാണ് Meenu's Kitchen എന്ന സീരിയൽ. കഴിഞ്ഞ ദിവസം സൈബറിടത്തെ വൈറൽ താരമായ അലൻ ജോസ് പെരേരയും ഈ സീരിയലിലേക്ക് എത്തിയിരുന്നു. സിനിമാ റിവ്യൂ പറഞ്ഞ് വൈറലായ അലൻ ജോസ് പിന്നീട് ഷോർട്ട് ഫിലിമുകളിലും ആൽബങ്ങളിലുമെല്ലാം പ്രധാന വേഷങ്ങളിൽ എത്തുകയും മിനൂസ് കിച്ചണിലേക്ക് സീരിയലിലെ സുപ്രധാന കഥാപാത്രമായ കല്യാണ ബ്രോക്കറിന്റെ വേഷത്തിൽ എത്തുകയും ചെയ്തിരുന്നു. റാം എന്നാണ് ഈ സീരിയലിൽ അലന്റെ കഥാപാത്രത്തിന്റെ പേര്. സീരിയലിലെ അലന്റെ രംഗങ്ങൾ ഇപ്പോൾ സൈബറിടത്ത് വൈറലാണ്. നേരത്തെ സീരിയലിലെ പ്രമോഷണൽ സോങ് വൈറലായിരുന്നു. പ്രശസ്ത പിന്നണി ഗായിക സിതാര ആലപിച്ച് ദീപക് വേണുഗോപാൽ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനത്തിന്റെ രചയിതാവ് രഞ്ജിത്ത് കീഴാറ്റൂരാണ്. നടി മാളവിക വെയിൽസാണ് പരമ്പരയിൽ നായികയായി അഭിനയിക്കുന്നത്. അപ്സരയുടെ പോസ്റ്റിനു താഴെ മീനൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം ആശംസിച്ച് മാളവിക വെയിൽസും കമന്റ് ഇട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലാണ് Meenu's Kitchen എന്ന പരമ്പര ആരംഭിച്ചത്. സീരിയൽ സംപ്രേഷണം തുടങ്ങി ആറുമാസം പിന്നിടവേ മഴവിൽ മനോരമയിലെ ജനപ്രീതിയാർജിച്ച സീരിയലുകളിൽ ഒന്നായി മാറുവാൻ മീനൂസ് കിച്ചണിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ആ പരമ്പരയിലേക്കാണ് പുത്തൻ താരമായി അപ്സരയും എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.